നമസ്കാരം, ഏവർക്കും Golden Voice യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹമാർന്ന സ്വാഗതം. സംസ്ഥാനത്തെ എല്ലാ ദിവസത്തെയും ഇരുപത്തിരണ്ട് ക്യാരറ്റ്, ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണ്ണവില നേരത്തെ കൃത്യമായി മനസ്സിലാക്കാൻ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് ഇരുപത്തി അഞ്ച് ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിനാല് കേരളത്തിലെ സ്വർണ്ണവില നൊക്ക് എത്രയെന്ന് നോക്കാം. വിലയിൽ പിന്നീട് വരുന്ന ഏറ്റക്കുറച്ചിലുകൾ കമന്റ് ബോക്സിൽ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. ഇന്നലെയുള്ള കുറവിന് വിപരീതമായി ഇന്ന് സ്വർണ്ണവില വർദ്ധിച്ചു. ഒരു ഗ്രാമിന് പത്ത് രൂപയും ഒരു പവൻ എൺപത് രൂപയുമാണ് ഇന്ന് കൂടിയത്. കേരളത്തിൽ ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണവില ഇപ്പോൾ ഒരു ഗ്രാമിന് ഏഴായിരത്തി നൂറ് രൂപയും ഒരു പവൻ അൻപത്തി ആറ് ആയിരത്തി എണ്ണൂറ് രൂപയുമാണ്. അതുപോലെ ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണ്ണവില ഇപ്പോൾ ഒരു ഗ്രാമിന് ഏഴായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയും ഒരു പവൻ അറുപത്തി ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത് രൂപയുമാണ്. എല്ലാ ദിവസത്തെയും സ്വർണ്ണവില നേരത്തെ കൃത്യമായി ലഭിക്കുവാൻ ഈ ചാനൽ നിങ്ങൾ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.